Kozhikode Koorachundu പഞ്ചായത്തിൽ ലീഗ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായതിനു പിന്നാലെ ജില്ലാ നേതൃത്വത്തിനെതിരെ poster. D C C president K Praveen Kumar, M K Raghavan M P എന്നിവർക്കെതിരെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്.
കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് നഷ്ടമായതിന് പിന്നാലെയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ഡി സി സി പ്രസിഡന്റ് രാജിവെക്കുക, ലീഗിനു വേണ്ടി കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച എം കെ രാഘവൻ രാജിവെക്കുക എന്നിവയാണ് പോസ്റ്ററിൽ പറയുന്നത്. സ്ഥാനം നഷ്ടപ്പെട്ട പോളി കാരക്കടയെ അനുകൂലിക്കുന്നവരാണ് പോസ്റ്റർ പതിച്ചത്. അവിശ്വാസ പ്രമേയത്തെ അനുകൂലിക്കാൻ ജില്ലാ നേതൃത്വം അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിലെ പുതിയ കലാപം. മുന്നണി ധാരണ അനുസരിച്ച് നാലു വർഷം കോൺഗ്രസും അവസാന ഒരു വർഷം ലീഗും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പങ്കിടാനായിരുന്നു യു ഡി എഫ് ധാരണ. ഇതിന് നിലവിലെ പ്രസിഡന്റ് തയ്യാറാകാത്തതായിരുന്നു പ്രശ്നങ്ങൾക്ക് കാരണമായത്. പിന്നാലെ നടന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ ലീഗിന് പഞ്ചായത്ത് ഭരണം ലഭിക്കുകയായിരുന്നു. എൽ ഡി എഫും കോൺഗ്രസിലെ നാലംഗങ്ങളും ലീഗ് അവിശ്വാസത്തെ പിന്തുണച്ചു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. Kairali News, Kozhikode.